അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലിഹി വസഹ്ബിഹി വസല്ലം. സഹോദരങ്ങളെ, ഇന്നലെ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ ശരിയായ നിലയ്ക്ക് തർബിയത്ത് കൊടുത്ത് വളർത്തുന്നതിൽ പരാജയപ്പെട്ട വ്യക്തിയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കോഴിക്കോട് നടന്ന MLF പരിപാടി. ഈ MLFൻ്റെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ ചാൻസലർ കൂടിയിട്ടുള്ള സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. എന്നിട്ട് ഈ MLFിലെ അഴിഞ്ഞാട്ടം കണ്ട് 2 ദിവസം കഴിഞ്ഞപ്പം ദാറുൽ ഹുദ മാനേജ്മെൻറ്റിന് ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, അവർക്കെതിരെ ശിക്ഷണ നടപടികളുണ്ടാവും. അനുയായികൾക്ക് ഇത്തരം അഴിഞ്ഞാട്ടത്തിന് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഇത്തരം അഴിഞ്ഞാട്ടത്തിന് പ്രോത്സാഹനം കൊടുത്ത സാദിഖ് അലി തങ്ങൾക്കെതിരെ നടപടി ഉണ്ടാവാതിരിക്കുകയും ഈ കുട്ടികൾക്കെതിരെ നടപടി ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞാൽ അത് മാന്യമായി പറഞ്ഞത് വിരോധാഭാസമാണ്. അപ്പോൾ ഇവരുടെ ഉള്ളിലിരിപ്പ് എന്ന് പറഞ്ഞാൽ ഇവരിത്തരം ലിബറൽ ചിന്താഗതികൾ കുട്ടികൾക്ക് ആദ്യമേ വളർത്തിക്കൊടുത്ത് ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതൃത്വത്തോടൊക്കെ വളരെ മോശമായൊരു മനോഭാവം വളർത്തിക്കൊണ്ട് ഇവർ വളർത്തിക്കൊണ്ടുവന്ന കുട്ടികളല്ലേ. അപ്പം മൊയ്ലിയാർ നിന്ന് പാത്തിയാൽ പിന്നെ അനുയായികൾ നടന്ന് പാത്തെന്ന് പറഞ്ഞ മാതിരിയുള്ള ആ ഒരു സ്വഭാവം ഇവരുടെ ശിഷ്യന്മാർക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ദയവായിട്ട് ആമുഖമായി പറയാനുള്ളത്, നമ്മുടെ കുട്ടികളെ പരമാവധി ഇത്തരം സ്ഥാപനങ്ങളിൽ ചേർത്താതെ പാരമ്പര്യ ദർസ് സംവിധാനത്തിലൊക്കെ ചേർത്തി അവർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും ഉചിതമെന്ന് ആദ്യമേ ഉണർത്തുകയാണ്. അപ്പോൾ ഇദ്ദേഹം 1970കളിൽ സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമായി അന്നറിയപ്പെട്ടിരുന്ന SSFൻ്റെ പ്രഥമ ജനറൽ സെക്രട്ടറിയാണ്. വലിയ പാരമ്പര്യമുണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് അനുകൂലികൾ പറയുന്നത്. SSF എന്ന് പറഞ്ഞ സംഘടന സമസ്ത ഔദ്യോഗികമായിട്ട് വിദ്യാർത്ഥി വിഭാഗമായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടില്ല. കാരണം അത് പിളർന്നതിന് ശേഷം, പിളർപ്പെന്ന് പറഞ്ഞുകൂടെ സമസ്തയിൽ അന്ന് ചില ആളുകളെ പുറത്താക്കിയതിന് ശേഷം പുതുതായി രൂപം കൊണ്ട SKSSF എന്ന സംഘടന മാത്രമാണ് സമസ്തയുടെ ഔദ്യോഗിക വിദ്യാർത്ഥി സംഘടനയായിട്ട് അറിയപ്പെട്ടത്. ബഹുമാനപ്പെട്ട ഷംസുലമയുടെ നേതൃത്വത്തിലുണ്ടായ സംഘടന. ചുരുക്കി പറഞ്ഞാൽ ഈ ബഹാവുദ്ദീൻ നദ്വി SSFൻ്റെ പ്രഥമ ജനറൽ സെക്രട്ടറി ആയിട്ട് പോലും അദ്ദേഹം സമസ്തനെ മുഷാവറയിലേക്ക് എത്തുന്നത് 2016-ലാണ്. അതായത് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഫൈസിയും നദ്വി ബിരുദമൊക്കെ ഉള്ള ഒരുപാട് പാണ്ഡിത്യം ഉണ്ടെന്നൊക്കെ പറയപ്പെടുന്ന ഈ വ്യക്തിനെ മുഷാവറയ്ക്ക് എടുക്കുന്നത് 2016-ആണ്. ഇത്രയും വലിയ പാണ്ഡിത്യവും പ്രാഗൽഭ്യവും സംഘടനാ സീനിയോറിറ്റി ഉണ്ടായിട്ട് എന്തേ മുഷാവറ എടുക്കാൻ 2016 പോയത്? അദ്ദേഹത്തിന് അത്ര സംഘടനാ പാരമ്പര്യമില്ല എന്നൊക്കെ ഈ വിമർശകർ പറയാറുള്ള സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അതിൻ്റെയൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സമസ്തന മുഷാവറയിലുണ്ടെന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തെ മുഷാവറയിലേക്ക് എടുക്കാനൊന്നും സമസ്തയുടെ അക്കാലത്തെ നേതാക്കന്മാർക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴുള്ള നേതാക്കന്മാർക്ക് കുറ്റം പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, അന്ന് നിങ്ങളൊക്കെ വലിയ ബഹുമാനത്തോടു കൂടി കാണുന്ന കാളമ്പാടി ഉസ്താദ്, ചെറുശ്ശേരി ഉസ്താദ്, കുമരംപുത്തൂർ ഉസ്താദിനെ പോലുള്ള ആളുകൾക്ക് ഇദ്ദേഹത്തെ മുഷാവറയിലേക്ക് എടുക്കാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ കാലഘട്ടത്തിൽ അതിനുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. പക്ഷേ മുഷാവറയിലേക്ക് എടുക്കാൻ സമ്മതിച്ചില്ല. കാളമ്പാടി ഉസ്താദൊക്കെ ഇദ്ദേഹത്തെ ഇങ്ങനെ മുഷാവറയിലേക്ക് എടുക്കാനൊക്കെ ആവശ്യപ്പെട്ടവരാട്ടി വിട്ടു എന്നാണ് ചരിത്രം. ചുരുക്കി പറഞ്ഞാൽ ഇദ്ദേഹത്തിന് എന്തൊക്കെയോ പോരായ്മകളുണ്ടെന്ന് അക്കാലത്ത് തന്നെ പണ്ഡിതന്മാർ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ബഹുമാനപ്പെട്ട ഷംസുലമ പറയുന്നല്ലോ, സമസ്ത അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ ഔലിയാക്കന്മാരെ നിയന്ത്രിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിൽ ചാരപ്രവൃത്തി നടക്കുന്ന ആളുകളെ അവരെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രകടമായ ലക്ഷണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സമസ്തന്റെ നേതൃത്വത്തെ കുറ്റം പറയാൻ ഇയാളാരാ? നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, സമസ്തന്റെ നേതൃനിരയിലേക്ക് അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ ഔലിയാക്കന്മാരൊക്കെ നിയന്ത്രിക്കുന്ന മഹാന്മാരായിട്ടുള്ള ആളുകൾ തന്നെ വരുള്ളൂ. ഇത് വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ ഖുതുബുസ്സമാനാണ്. വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ. കൂട്ടത്തിലൊരു കാര്യം കൂടി പറയട്ടെ, ബഹുമാനപ്പെട്ട സമസ്തയുടെ രൂപം കൊള്ളുമ്പോൾ പാങ്ങിൽ ഉസ്താദും വാളക്കുളം അബ്ദുൽ ബാരിസ്ഥാനെ പോലുള്ള ആളുകൾ ഈ സംഘടന ഉണ്ടാക്കാൻ വേണ്ടി പല സയ്യിദന്മാരുമായിട്ട് കൂടിയാലോചിക്കുന്ന കൂട്ടത്തിൽ പാണക്കാട് സയ്യിദന്മാരില്ലായിരുന്നു. ഞാനവരെ മോശമാക്കി പറയില്ല, അവരൊക്കെ അക്കാലത്ത് തന്നെ ആത്മീയ ചികിത്സക്കുള്ള ഒരു കുടുംബം തന്നെയാണ് പാണക്കാട് സയ്യിദന്മാർ. പക്ഷേ പാണക്കാട് സയ്യിദന്മാരെക്കാൾ പാരമ്പര്യമുള്ള ജിഫ്രി കുടുംബത്തിൽപ്പെട്ടവരും അതുപോലെ പിന്നെ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളുമായിട്ടൊക്കെയാണ് സമസ്തൻ്റെ അന്നത്തെ നേതാക്കന്മാർ മുഷാവറ നടത്തുകയും അങ്ങനെ ഈ സംഘടന രൂപം കൊണ്ടതും. ഖുതുബുസ്സമാൻ അന്നത്തെ ഏറ്റവും വലിയ സയ്യിദും ആലിമുമായിരുന്നു ഖുതുബുസ്സമാൻ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ. ആ മഹാനാണ് ഈ സംഘത്തെ മഹാന്മാരിലൂടെ തന്നെ നിലനിർത്തണമേ എന്ന് പിന്നെ വളരെ ഇഖ്ലാസോടുകൂടി പ്രാർത്ഥിച്ചതും ഈ സംഘത്തെ നിയന്ത്രിക്കുന്ന ആളുകളാണ് അവരൊക്കെ എന്ന് ശംസുലമ പറഞ്ഞത്. അതാണല്ലോ ശംസുലമ വഫാത്തിന് ശേഷം വരക്കൽ തങ്ങളുടെ ചാരത്ത് തന്നെ കിടക്കണമെന്ന് ആഗ്രഹിച്ചത്. അപ്പം ഇങ്ങനെയുള്ള വരക്കൽ തങ്ങളുടെ നേതൃത്വം കൊടുക്കും ഈ പ്രസ്ഥാനത്തിന് എല്ലാ കാലത്തും കുറ്റം പറയുന്നവരും വിമർശിക്കുന്നവരുണ്ടായിട്ടുണ്ട്. വരക്കൽ തങ്ങളെ തന്നെ മുസ്ലിം ലീഗിന്റെ സ്ഥാപക നേതാക്കന്മാരായിട്ടുള്ള KM മൗലവിയും സീതി സാഹിബൊക്കെ പറഞ്ഞത് എന്താണ്? ബ്രിട്ടീഷുകാരുടെ ചാരൻ എന്നാണ്. അതുപോലെ തന്നെ പിൽക്കാലത്തെ സമസ്തക്ക് നേതൃത്വം കൊടുത്ത ഏറ്റവും വലിയ പ്രഗത്ഭരായ രണ്ട് പണ്ഡിതന്മാരല്ലേ കണ്ണിയത്ത് ഉസ്താദും ശംസുലമയും. അവരെ കുറ്റം പറഞ്ഞുകൊണ്ടല്ലേ തബ്ലീഗ് ജമാഅത്തിനെ കുറ്റം പിന്നെ വിമർശിച്ചതിൻ്റെ പേരിൽ അവരെ കുറ്റം പറഞ്ഞുകൊണ്ടല്ലേ അഖിലേന്ത്യാ സുന്നി അഖില കേരള ജമിയത്തുൽ ഉലമ എന്ന് പറഞ്ഞൊരു സംഘടന ഒരു വിഭാഗം ആളുകൾ ഉണ്ടാക്കിയത്. ഫൽഫരി കുടുംബത്തിൽ ഇപ്പോഴത്തെ റിയാവുദ്ദീൻ ഫൈസിയുടെയൊക്കെ പൂർവികരായ ആളുകൾ ഉണ്ടാക്കിയ ഒരു അഖില കേരള ജമിയത്തുൽ ഉലമ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ശംസുലമനെ കുറ്റം പറഞ്ഞ് കണ്ണിയത്ത് ഉസ്താദിനെ കുറ്റം പറഞ്ഞ് അക്കാലത്ത് ആളുകളുണ്ടായിരുന്നു. പിൽക്കാലത്ത് താളമ്പാടി സ്ഥാനം ചെറുശ്ശേരി സ്ഥാനം വിമർശിക്കുന്ന ആളുകളുണ്ടായിരുന്നു. ഇപ്പം ജിഫ്രി തങ്ങളെ വിമർശിക്കുന്നു എന്ന് മാത്രം. എന്തുകൊണ്ട് സയ്യിദുൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് ഇത്ര വലിയ വിരോധം? അത് നമ്മൾ മനസ്സിലാക്കണം. സമസ്ത നേതൃനിരയിൽ വന്നിട്ടുള്ള പണ്ഡിതന്മാരെ വിമർശിക്കുന്ന ആളുകൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവർ വലിയ മഹാന്മാരാണെന്ന് ശംസുലമയെ പോലുള്ള അല്ലെങ്കിൽ ഒരുപാട് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. സമസ്ത നേതൃനിര വരുന്നവരൊന്നും അത്ര ചില്ലറക്കാരായിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സയ്യിദുൽ ജിഫ്രി മുത്തുക്കോയ വലിയ മഹാനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യാനോ സമസ്തക്ക് മാർഗഭ്രംശം സംഭവിച്ചെന്ന് പറയാനൊന്നും ഒരിക്കലും ബഹാവുദ്ദീൻ നദ്വിക്ക് യോഗ്യതയില്ല. അദ്ദേഹത്തിന് യോഗ്യതയില്ലാത്തത് കൊണ്ടാണല്ലോ 2016 വരെ മുഷാവറയൊക്കെ പോലും വരാൻ താമസം എടുക്കേണ്ടി വന്നത്. അന്ന് വന്നത് മുതൽ കുത്തിത്തിരിപ്പുമായിട്ട് അദ്ദേഹം നടക്കുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ കുത്തിത്തിരിപ്പിന് അള്ളാഹു ഒരു പരിഹാരം കാണും. ബഹുമാനപ്പെട്ട സമസ്തയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന അദ്ദേഹത്തിന് അർഹമായ രീതിയിലുള്ള പിന്നെ എന്താണ് പറയുക, പരിഗണന നമ്മുടെ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളും ഔലിയാക്കന്മാരും കൊടുത്തോളും, ആരും ഭയപ്പെടേണ്ടതില്ല. അതുകൊണ്ട് അദ്ദേഹം ബാത്തിലിൻ്റെ പക്ഷത്താണ്, ഹക്കിൻ്റെ പക്ഷം എന്നുള്ളത് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സമസ്തയാണ്. എല്ലാവരും ഈ ഹക്കിൻ്റെ പാതയിൽ അടിയുറച്ച് നിൽക്കണമെന്ന് തന്നെയാണ് എല്ലാവരോടും വീണ്ടും വീണ്ടും ഉണർത്താനുള്ളത്. ഒരിക്കൽ കൂടി പറയട്ടെ, സ്വന്തം ശിഷ്യന്മാരിൽ ലിബറലിസവും പിന്നെ കമ്മ്യൂണിസവും വളർത്തിക്കൊണ്ടുവരുന്ന ഇദ്ദേഹത്തിന് കമ്മ്യൂണിസത്തെക്കുറിച്ച് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ വെറും പൊയ്വടികളാണെന്നും അതെല്ലാം അവസരവാദ വർത്തമാനങ്ങളാണെന്നും സ്വന്തം സ്ഥാപനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് നിരീശ്വരവാദികൾക്ക് പ്രസംഗിക്കാനും ഉദ്ഘാടനം ചെയ്യാനും സ്വന്തം ബുക്ക് പോലും പബ്ലിഷ് ചെയ്യാനും അവസരം കൊടുക്കുന്ന ഇദ്ദേഹത്തിൻ്റെ വാദങ്ങൾ അറബിക്കടലിലേക്ക് വലിച്ചെറിയണമെന്നാണ് ആമുഖം വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട്.